നമസ്കാരം, ഏവർക്കും കേരള മലയാളിയിലേക്ക് സ്വാഗതം.
ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.
കനത്ത മഴയെ തുടർന്ന് കോട്ടയം കോടിമത ബോട്ട് ജെട്ടി വെള്ളക്കെട്ട് ഭീഷണിയിൽ. സ്കൂൾ കുട്ടികൾ തുടങ്ങി കച്ചവടക്കാർ, മത്സ്യത്തൊഴിലാളികൾ, നിരവധി യാത്രക്കാരാണ് ഈ ബോട്ട് ജെട്ടിയെ ആശ്രയിക്കുന്നത്. ഒരു റിപ്പോർട്ട്. തുടർച്ചയായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്ന് ജലഗതാഗതം തടസ്സപ്പെടുന്നു. കോട്ടയം Alappuzha ബോട്ട് സർവീസിനെ മഴ സാരമായി ബാധിച്ചു. അതിശക്തമായ മഴയും കാറ്റും മൂലം കഴിഞ്ഞ ദിവസം കോട്ടയം Alappuzha boat മണിക്കൂറുകളോളം കായലിൽ ദിശ തെറ്റി ഒഴുകി. കോടിമതയിലെത്തുന്ന യാത്രക്കാർ വെള്ളക്കെട്ട് നീന്തിയാണ് ഇപ്പോൾ ബോട്ടിൽ കയറുന്നത്. സ്കൂൾ കുട്ടികളെയും മത്സ്യത്തൊഴിലാളികളെയും കനത്ത മഴ ഒരുപോലെ ബാധിച്ചു.
ഇവിടെ വെള്ളത്താൽ ഞങ്ങൾ ഒത്തിരി അനുഭവിക്കുന്ന ഒരാൾക്കാരാണ്. മീൻപിടുത്തക്കാരായിട്ടും കൂലിപ്പണിക്കാരായിട്ടും ഒക്കെ കിടക്കുന്നത്. ഞങ്ങളുടെ ഇവിടുന്ന് അങ്ങോട്ട് Alappuzha വരെ പോണ ദൂരം ആൾക്കാരെല്ലാവരും വെള്ളത്തിൽ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു സമൂഹമാണ്. ഈ ബോട്ടില്ലെങ്കിൽ കുറേ ആൾക്കാർക്ക് Alappuzha യ്ക്ക് പോകാൻ തന്നെ പറ്റാത്തൊരു സ്ഥിതിയാണ്. ഇവിടെ തന്നെ ഇപ്പം ഈ ജെട്ടി തന്നെ വരണമെങ്കിൽ ചുറ്റിക്കറങ്ങി വേണം വരാൻ. നേരെ വരേണ്ട ഇതിൽ ചുറ്റിക്കറങ്ങിയാണ് വരേണ്ടത്. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു സ്ഥലമാണ്.
News desk, Kottayam.
ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിച്ചത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.
ഇതോടെ ഇന്നത്തെ Kerala Malayali വാർത്തയുടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി എത്തുന്നവരെ ഏവർക്കും നമസ്കാരം.